രാജ്യത്തിനായി ലോക ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കാൻ പോയ വകയിലുണ്ടായ കടം വീട്ടണം. ലോക ചാമ്പ്യൻ തെരുവിലുണ്ട്. ഈ പയ്യൻ തെരുവിലേക്കിറങ്ങിയത് അങ്ങ് യു പിയിലും ബീഹാറിലും ഒന്നും അല്ല, നമ്മുടെ കേരളത്തിലാ. നെറ്റിയിൽ നിന്നൊഴുകുന്ന വിയർപ്പ് തുടയ്ക്കാൻ പോലും ഒന്ന് കൈയുയർത്താനാവാതെയാണ് നട്ടുച്ച നേരത്ത് അനസ് തെരുവിലൂടെ പായുന്നത്. വലതു കൈയിൽ ഭക്ഷണ പൊതികളുള്ളപ്പോൾ അവന്റെ ഇടതു കൈയുടെ സ്ഥാനത്ത് ശൂന്യതയുടെ വേദനയാണ്. ജന്മനാ ഒരു കൈയില്ലാത്ത അനസിന്റെ മറുകൈയിൽ മൂന്ന് വിരലുകളുമില്ല. ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്കായി വെള്ളി മെഡൽ നേടിയ അനസ് അംഗപരിമിതിയുടെ വേദനകളെല്ലാം ഉള്ളിലൊതുക്കി ഇപ്പോൾ തെരുവിൽ ഭക്ഷണ വിതരണക്കാരനായി നടക്കുന്നതിന് കാരണം ഒന്ന് മാത്രം, രാജ്യത്തിനായി ലോക ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കാൻ പോക മത്സരിക്കാൻ പോയ വകയിലുണ്ടായ കടം വീട്ടണം. ഇവിടുത്തെ രാഷ്ട്രീയക്കാരും സർക്കാരും ഒരു നാറികളും ഇതൊന്നും കാണുന്നില്ലേ? ഈ നാടിന് വേണ്ടി പോയ പയ്യനാണ്. അത് ഒരു കൈയില്ല അവന്, ഉള്ള കയ്യിലാണെങ്കിൽ മൂന്ന് വിരലുമില്ല. ആ അവൻ തെരുവിലേക്ക് ഇറങ്ങി. അവൻ ഇന്ത്യ റെപ്രസെന്റ് ചെയ്ത് ലോക ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കാൻ പോയി ഇന്ത്യക്ക് ഒരു മെഡലും കൊണ്ടുവന്നിട്ടാണ് ആ പയ്യൻ തെരുവിലിറങ്ങിയിരിക്കുന്നത്. കഷ്ടം. ഈ പയ്യന് വേണ്ടി ചെയ്യേണ്ടത് ചെയ്യാനൊന്നും നമ്മുടെ സർക്കാരിന്റെ കയ്യിൽ കാശുണ്ടാവില്ല അല്ലേ? ഖജനാവ് കാലിയായിരിക്കുമല്ലോ. നക്കി വടിച്ചില്ലേ മാക്സിമം അതിനകത്തുള്ളത്? ആ വടിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഒരു കുറച്ച് മാറ്റി വെച്ചിട്ട് ഈ പയ്യനെങ്കിലും കൊടുക്കായിരുന്നല്ലോ. ഒന്നുമില്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോയവനല്ലേ.